ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ പരിശുദ്ധമായ റമദാനിന്റെ പകലുകളിൽ കഴിച്ചുകൂട്ടാനും അതിന്റെ രാവുകളിൽ അള്ളാഹുവിന് ധാരാളമായി ഇബാദത്തുകൾ നിർവഹിച്ച് മുന്നേറാനും ഈ പരിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനത്തിൽ കണ്ണിയാകാനും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കൽ കൂടി അവസരം തന്നു. ഒരു പുതിയ ദിവസം കൂടി റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് സമ്മാനിച്ചു. അള്ളാഹുവിന് തൃപ്തിപ്പെട്ട രൂപത്തിൽ ഈ സമയത്തെ ചെലവഴിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിവസത്തിൽ കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും അവന്റെ റിള നേടിയെടുക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി തന്നെ പ്രാർത്ഥിക്കുകയാണ്. നാം മനസ്സിലാക്കിയതുപോലെ വിശുദ്ധ ഖുർആൻ സൂറത്തു ആൽ ഇമ്രാനിൽ വിശ്വാസി സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വിളിച്ച് വളരെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കുന്നൊരു വാചകമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്നതാണത്. ഈ വാചകത്തിന്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം. വിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ തഖ്വയുള്ളവരാകുവീൻ, ഹഖ്ക തുഖാതിഹി, യഥാർത്ഥ തഖ്വ അഥവാ അള്ളാഹുവിനെ സൂക്ഷിക്കണം മുറപ്രകാരം റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കുന്നവരാവുക. ഇത് ഈ ആയത്ത് അവസാനിക്കുമ്പോൾ അള്ളാഹു ഏൽപ്പിക്കുന്ന ഒരു ദൗത്യമുണ്ട്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. ഈ ആയത്തിന്റെ തുടക്കം യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ടാണ്, വിശ്വാസികളെ, മുഅ്മിനുകളെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ ആയത്ത് ആരംഭിക്കുന്നത്. അത് അവസാനിപ്പിക്കുന്നിടത്ത് വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മോട് പറയുമ്പോൾ ഏതൊരു മുഅ്മിനും വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ് അവന്റെ മരണസമയത്തെ ഈമാൻ. കാരണം ഒരു ഘട്ടത്തിൽ ഈമാൻ സ്വീകരിച്ച മനുഷ്യർ, മുസ്ലിമായി ജീവിച്ച മനുഷ്യർ, അതിന്റെ അവസാന ഘട്ടത്തിൽ ഇസ്ലാം ഉപേക്ഷിച്ച് മുസ്ലിമായിട്ടല്ലാതെ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരമൊരു നിർദ്ദേശം പ്രത്യേകമായി നൽകുന്നത്. വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മരണം വരെയും നിങ്ങൾ മുസ്ലിമായി ജീവിക്കുക എന്ന വളരെ കണിശമായ നിർദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കണം, എന്തിനാണ് മുസ്ലിമാകേണ്ടത്? മുസ്ലിമാവുക വഴി എന്ത് ദൗത്യമാണ് നമുക്കിവിടെ നിർവഹിക്കാനുള്ളത്? ഒരാൾ മുസ്ലിം ആകുമ്പോൾ എന്ത് നേട്ടമാണ് അവന് കിട്ടുന്നത്? ഇസ്ലാം അതിന്റെ മഖാസിദുകൾ, അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്? മഖാസിദു ശരിയ, ശരീഅത്തിന്റെ താല്പര്യം എന്താണ്? ഒരാൾ ശരീഅത്തനുസരിക്കുക വഴി അല്ലെങ്കിൽ ദീൻ സ്വീകരിക്കുക വഴി എന്ത് നേട്ടമാണ് അവന് മുസ്ലിമാവുക വഴി അവൻ ലഭിക്കേണ്ടത്? അല്ലെങ്കിൽ മഖാസിദു ശരിയ എന്ന് പറയുന്ന ഇസ്ലാമിക ശരീഅത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അഞ്ചു കാര്യങ്ങളിൽ ഊന്നി നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഹിഫ്ളുദ്ദീൻ, നമ്മുടെ ദീനിന്റെ സംരക്ഷണമാണ്. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ആരാധനകൾ, നമ്മുടെ സുജൂദുകൾ, നമ്മുടെ റുകൂഉകൾ, നമ്മുടെ അദ്കാറുകൾ, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഇബാദത്തുകളുടെ ദീനിന്റെ സംരക്ഷണമാണ് ഒന്നാമതായി നമ്മുടെ ശരീരത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. രണ്ട്, ഹിഫ്ദുൽ അഖൽ, ഒരു മനുഷ്യന്റെ ബുദ്ധി, അതിന്റെ സംരക്ഷണമാണ്. നമ്മുടെ ബുദ്ധി സംരക്ഷിച്ചു നിർത്തണം, അല്ലെങ്കിൽ അത് അതിൻ്റെതായ സ്ഥിരതയോടെയും അതിൻ്റെതായ എല്ലാ പൂർത്തീകരണത്തോടെയും നിലനിർത്തുക എന്നുള്ളതാണ് രണ്ടാമത് ദീൻ അതിന്റെ മഖാസിദുകൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് നമുക്കറിയാം, ഒരു ബുദ്ധിസ്ഥിരതയില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീഅത്ത് ഒന്നും അവന്റെ മേൽ ചുമത്തുന്നില്ല. ബുദ്ധിയില്ലാത്ത ഒരാള് അല്ലെങ്കിൽ ഭ്രാന്തനായ ഒരാള്, അദ്ദേഹത്തിന്റെ മേൽ ദീനിന്റെ ഒരു നിർബന്ധവും യാതൊരുവിധ നിയമങ്ങളും ബാധകമാക്കുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അതുപോലെ ബുദ്ധി ഉറക്കാത്ത കുട്ടികളുടെ മേൽ ഒരിക്കലും ദീനിൻ്റെതായ ശരീരത്തിൻ്റെതായ നിയമങ്ങൾ ഒരിക്കലും നിർബന്ധപൂർവ്വം ഏൽപ്പിക്കുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. ഹിഫ്ളുൽ അഖിൽ അഥവാ മനുഷ്യന്റെ ബുദ്ധി, അതിന്റെ കൃത്യത, അത് നിലനിർത്തുക എന്നുള്ളത് ദീനിന്റെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ ബുദ്ധി തകർക്കുന്ന ലഹരി അല്ലെങ്കിൽ മദ്യം, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ, ഇതൊക്കെ ദീനിൽ നിഷിദ്ധമാണ്, ഹറാമാക്കിയതാണ്. എന്നുവെച്ചാൽ മനുഷ്യന്റെ ബുദ്ധിയെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് ദീനിന്റെ താല്പര്യങ്ങളിൽ പെട്ടതാണ്. മൂന്നാമതായി ഹിഫ്ളുൻ നസിൽ, കുടുംബങ്ങളുടെ നിലനിൽപ്പാണ്. ആ കുടുംബ സംവിധാനങ്ങളുടെ, അതിന്റെ ബന്ധങ്ങളുടെ, അതുപോലെ തന്നെ കൂട്ടുത്തരവാദിത്തങ്ങളുടെ ബാധ്യതകളെ അതുപോലെ തന്നെ നാലാമത്തെ താല്പര്യം ഹിഫ്സുൻ നഫ്സ്, ഒരു മനുഷ്യന്റെ ആരോഗ്യവും അവന്റെ ശരീരവും അവന്റെ റൂഹും അവന്റെ ഖൽബും, ഇത്തരം ഒരു മനുഷ്യൻ വൈയക്തികമായി അവന്റേതായ എല്ലാ നന്മകളെയും നിലനിർത്തി അതിന്റെ പൂർണ്ണമായ സുരക്ഷിതത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നാലാമത്തെ ശരീഅത്തിന്റെ മഖാസിദ്. അഞ്ചാമത്തത് ഹിഫ്സുൽ മാൽ, മനുഷ്യന്റെ സമ്പത്ത് അത് സുരക്ഷിതമായി വ്യവസ്ഥാപിതമായി നിർവഹിക്കുക അല്ലെങ്കിൽ അത് സുരക്ഷിതമാക്കി നിർത്തുക എന്നുള്ളതാണ് ദീനിന്റെ താല്പര്യം എന്ന് പറയുന്നത്. ഇതിൽ ഊന്നി നിന്ന് മനുഷ്യ സമൂഹത്തിന്റെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് നൽകിയ ഓരോ കൽപ്പനകളിലും വിരോധങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു ദീനിൻ്റെതായ വഴി വിട്ടുകൊണ്ട് മറ്റൊരു മാർഗം മനുഷ്യന്റെ മുന്നിൽ എന്നും തുറക്കപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും ഭൗതിക പ്രത്യയശാസ്ത്രങ്ങൾ ലോകത്ത് രൂപപ്പെടുകയും ഇസ്ലാമിന് ബദലായി പുതിയ പുതിയ പ്രത്യയശാസ്ത്രങ്ങൾ അവതരിപ്പിക്കപ്പെടുകയും അത് പല രൂപത്തിൽ മനുഷ്യർക്കിടയിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ കടത്തിവിടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട്. അത്തരമൊരു സാഹചര്യത്തിന്റെ ദുരന്തമാണ് ഇന്ന് നമ്മുടെ പുതിയ തലമുറ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം സുരക്ഷിതമായി എല്ലാ വഴികളെയും മാറ്റിവെച്ചുകൊണ്ട് അതിനെ മുഴുവനും ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ വഴി സ്വാതന്ത്ര്യത്തിൻ്റെതായി നമുക്ക് മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടു പോയ ഒരു പുതുതലമുറയാണ് ഇന്ന് സമൂഹത്തിനിടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരേണ്ടതുണ്ട്. നമുക്കിവിടെ എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഒരു സമൂഹത്തെ നശിപ്പിക്കുവാൻ വേണ്ടി കടന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഫാഷിസം എന്ന് കേട്ടാൽ പലപ്പോഴും നമുക്കതിനെതിരെ ശബ്ദിക്കണമെന്നും അതുപോലെ തന്നെ അതിനെ പ്രതിരോധിക്കണമെന്നുമുള്ള വികാരം നമുക്കെല്ലാവർക്കുമുണ്ട്. കാരണം ഫാഷിസത്തിന്റെ സ്വഭാവം എല്ലാം തകർത്തു തരിപ്പണമാക്കി കൊന്നും കൊലവിളിച്ചും കലാപങ്ങൾ സൃഷ്ടിച്ചും ഒരു സമൂഹത്തിലേക്ക് കടന്നു വരലാണത് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ NRC വന്നപ്പോഴാകട്ടെ, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ വന്നപ്പോഴാകട്ടെ, അതുപോലെ തന്നെ മസ്ജിദുകൾ തകർക്കുന്ന കാര്യങ്ങൾ വന്നപ്പോഴാകട്ടെ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു പ്രതിഷേധ സ്വരം നമ്മുടേതായി വന്നു. കാരണം ഫാഷിസം എന്നുള്ളത് ലോകത്ത് അതിന്റെ തുടക്കം മുതൽ തന്നെ മനുഷ്യനെ നശിപ്പിച്ചും കൊന്നും കൊലവിളിച്ചും കലാപങ്ങൾ സൃഷ്ടിച്ചും കടന്നു വരുന്നതാണ്. പക്ഷെ അത്തരമൊരു ഇസ്ലാം ലോകത്ത് നടപ്പാക്കപ്പെടുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം, അത് പ്രതിരോധിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടാണ് ലിബറലിസം മനുഷ്യരിലേക്ക് കടന്നു വരുന്നത്. ഫാഷിസം കൊന്നും കൊലവിളിച്ചും കടന്നു വരുന്നത് കൊണ്ട് മനുഷ്യർ അതിനെതിരെ പ്രതിരോധിക്കും. പക്ഷേ ലിബറലിസം മനുഷ്യരിലേക്ക് കടന്നു വരുന്നത് ചിരിച്ചും കളിച്ചും ആനന്ദിപ്പിച്ചും കൊണ്ടാണ്, നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിച്ചുകൊണ്ടാണ്, നമ്മളെ പുതിയ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് വാദിച്ചുകൊണ്ടാണ്, നിങ്ങൾക്ക് മധുര മനോഹരമായ ഒരു ജീവിതം തരാമെന്ന് ഇത്തരമൊരു ലിബറലിസത്തിന്റെ കടന്നുവരവ് അഥവാ ചിരിച്ചും കളിച്ചും നമ്മളെ ഇക്കിളിപ്പെടുത്തിയും കടന്നു വരുമ്പോ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ദീൻ വിട്ടുകൊണ്ട് അത്തരം ഒരു ജീവിത സാഹചര്യത്തിലേക്കും ജീവിത സമ്പ്രദായങ്ങളിലേക്കും നമ്മൾ മാറിപ്പോകും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആദ്യം കൈവിടുന്നത് ഇസ്ലാമിനെയാണ്. വലാ തമൂത്തുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്ന അള്ളാഹുവിന്റെ കൽപ്പന വിട്ടുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ലിബറലിസം പുൽകുന്നത്, നമ്മുടെ മക്കളത് പുൽകുന്നത്. കാരണം നമ്മുടെ മുന്നിൽ അത് അവതരിപ്പിക്കപ്പെടുന്നത് പുതിയ ഒരു സ്വാതന്ത്ര്യത്തിന് ലോകം തരുന്നു എന്നാണ്. നമ്മുടെ മക്കളുടെ മുന്നിലും അവതരിപ്പിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇതുവരെയുള്ള എല്ലാവിധ കെട്ടുപാടുകളെയും വിട്ടുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ ലോകമുണ്ട്, അതുപോലെ തന്നെ ജീവിതം ആസ്വദിക്കാനുള്ളൊരു വഴിയുണ്ട്, ഒരു മാർഗമുണ്ട്, ആ വഴിയിലേക്കാണ് നിങ്ങൾ കടന്നു വരേണ്ടത് എന്ന് കൗമാരങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച് പറ്റിച്ചുകൊണ്ടാണ് ലിബറലിസം കടന്നു വരുന്നത്. പക്ഷേ ഇവിടെ നാം കാണേണ്ടത് നമുക്ക് അതിനെതിരെ ഒരു പ്രതിരോധവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. സമൂഹത്തിന്റെ ഒഴുക്കായി അതിനെ മനസ്സിലാക്കുകയും അതൊരു പുത്തൻ വൈബായി മനസ്സിലാക്കുകയും അതിനപ്പുറമുള്ളതെല്ലാം ഒരു തന്ത വൈബാണ് എന്ന് പറഞ്ഞ് പറ്റിക്കപ്പെടുകയും ചെയ്ത് പുതിയ ഒരു വൈബ് സൃഷ്ടിക്കപ്പെടുന്നു എന്ന രൂപത്തിൽ നമ്മെ യഥാർത്ഥത്തിൽ കൂട്ടിക്കൊണ്ടു പോകുന്നത് ദീനിന്റെ പുറത്തേക്കാണ് എന്നുള്ളത് തിരിച്ചറിയാതെ പോകുന്നു നമ്മിലെ പല കുടുംബങ്ങളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല കുടുംബിനികളും അതുപോലെ തന്നെ കുടുംബനാഥന്മാരും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള മക്കളും അവർക്ക് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തം എന്താന്ന് ചോദിച്ചാൽ അവർ വിചാരിക്കുന്നത് അവർ പുതിയ ഒരു മാറ്റത്തിനൊരുങ്ങി അല്ലെങ്കിൽ പുതിയ ഒരു ലോകം അവർ വെട്ടിപ്പിടിച്ചു എന്നാണ്. കാരണം നമ്മുടെ മക്കളോട് നേരത്തെ പറഞ്ഞതുപോലെ പുതിയ സ്വാതന്ത്ര്യത്തിന്റെ ലോകമുണ്ട്, നിങ്ങൾക്ക് ആനന്ദിക്കുവാനുള്ള ലോകമുണ്ട് എന്ന് പറഞ്ഞു പഠിപ്പിക്കുമ്പോ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, എന്താണ് ആനന്ദത്തിന്റെ ലോകം? എന്താണ് നമ്മുടെ മനസ്സിന് ഏറ്റവും അധികം എന്റർടൈൻമെന്റ് തരുന്ന, ആനന്ദം തരുന്ന പുതിയ ലോകം എന്ന ചോദ്യം ചോദിക്കുന്ന, അത് ആഗ്രഹിക്കുന്ന മക്കളുടെ കയ്യിലേക്കാണ് മാരകമായ ലഹരികൾ എടുത്തു വെച്ചു കൊടുക്കുന്നത്. മാത്രമല്ല അവരുടെ സിരകളിൽ വിഷം കുത്തിവെക്കുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് കൂട്ടുത്തരവാദിത്തങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് കുടുംബ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടതില്ല, നിങ്ങൾ വിവാഹം ഒരു ഭാരമായി കൊണ്ടു നടക്കേണ്ടതില്ല, വിവാഹത്തിന്റെ ആവശ്യം പോലും മനുഷ്യനില്ല. അത്തരം എല്ലാവിധ ബാധ്യതകളിൽ നിന്നും ഒഴിഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്ക് നിങ്ങൾ കടന്നു വരൂ എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു എന്ന രൂപത്തിൽ നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ലോകം തുറന്നു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളുടെ കയ്യിലേക്ക് ലഹരിയും കഞ്ചാവും അതുപോലെ തന്നെ MDMA-യും അതുപോലെ തന്നെ മാരകമായ ഈ ലഹരി പദാർത്ഥങ്ങളുമൊക്കെ കൊടുത്ത് അവരെ ക്രൂരരും കൊലപാതകികളും നാശകാരികളും സമൂഹത്തിലും കുടുംബത്തിലും സ്വന്തം പിതാവിനെ തിരിച്ചറിയാതെ സ്വന്തം മാതാവിനെ തിരിച്ചറിയാതെ.
അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു പുതിയ തലമുറ രൂപപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ പുറത്തേക്ക്, ദീനിന്റെ പുറത്തേക്ക് നമ്മെയും നമ്മുടെ മക്കളെയും മെല്ലെ ചിരിച്ചും കളിച്ചും കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ മുഴുവനും, ഓരോ കുടുംബങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ മുഴുവനും, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളിൽ നമ്മൾ കാണുന്നത് മുഴുവനും, ഇന്ന് എന്താണ് സമൂഹത്തിൽ സംഭവിച്ചത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമ്മിൽ പലരും ദീനിന്റെ പുറത്താണ് ഉള്ളത് എന്നുള്ളതാണ്. ദീൻ വിട്ടുകൊണ്ട് പുതിയ ലോകക്രമത്തിലേക്ക് നമ്മൾ മാറി, പുതിയ ജീവിതക്രമത്തിലേക്ക് മാറി, പുതിയ വസ്ത്രവിധാനത്തിലേക്ക് നമ്മൾ മാറി, അതുപോലെ പുതിയ സംസാര ശൈലികളിലേക്ക് നമ്മൾ മാറി. നമ്മുടെ ജീവിതത്തിൽ അച്ചടക്കം പാലിക്കേണ്ട അച്ചടക്കങ്ങൾ പരിപൂർണമായും ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ അറിയാതെ രൂപപ്പെടുത്തപ്പെട്ടു. അത് ട്രെൻഡായും അത് വൈബായും ഒക്കെ നമ്മുടെ മുന്നിൽ പരിചയപ്പെടുത്തപ്പെട്ടു. യഥാർത്ഥത്തിൽ അത് വൈബല്ല, നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ച അതിർവരമ്പുകൾ, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നിർദ്ദേശിച്ച നിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് പുതിയ ഒരു ദർശനം, അല്ലെങ്കിൽ ഒരു ജീവിത ശൈലി, അല്ലെങ്കിൽ ഒരു ജീവിത മാർഗം, ഒരു ത്വരീഖത്ത്, ആ വഴി നമ്മൾ തെരഞ്ഞെടുത്തു ജീവിതത്തിന് എന്നുള്ളതാണ് ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അത് ബോധപൂർവം ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ തന്നെ പ്രവാചകനെ കുറിച്ചും ആഖിറത്തിനെ കുറിച്ചും ഒക്കെയുള്ള വിശ്വാസം നമ്മളിൽ നിന്ന് മെല്ലെ മെല്ലെ ഇല്ലാതാക്കി നമ്മളെ മറ്റൊരു രൂപത്തിലേക്ക്, മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് യഥാർത്ഥത്തിൽ ലിബറലിസം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫാസിസത്തോട് നമുക്ക് ദേഷ്യമുണ്ട്, വെറുപ്പുണ്ട്, പ്രതിരോധമുണ്ട്. കാരണം അത് നമ്മെ കൊന്നും കൊലവിളിച്ചുമാണ് കടന്നു വന്നത്, അല്ലെങ്കിൽ നമ്മുടെ പൗരത്വം ചോദ്യം ചെയ്തുകൊണ്ടാണ് കടന്നു വന്നത്. പക്ഷേ ലിബറലിസം അങ്ങനെയല്ല കടന്നു വന്നത്, ആനന്ദിപ്പിച്ചും നമ്മളെ ഇക്കിളിപ്പെടുത്തിയുമാണ് കടന്നു വന്നത്. നമ്മുടെ വിവാഹ സമ്പ്രദായങ്ങളിലേക്ക് അത് കടന്നു വന്നു, നമ്മുടെ ജീവിത ശൈലിയിലേക്ക് അത് കടന്നു വന്നു, നമ്മുടെ നടത്തത്തിലും ഇരുത്തത്തിലും അത് ഇടപെട്ടു, അതുപോലെ നമ്മുടെ സംസാരത്തിലും നമ്മുടെ സംസർഗത്തിലും അത് ഇടപെട്ടു. അങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് കഴിഞ്ഞപ്പോ സ്വാഭാവികമായും അതിന്റെ എല്ലാവിധ കൊള്ളരുതായ്മകളും അഥവാ ജാഹിലിയത്തിന്റെ എല്ലാ അടയാളങ്ങളും പ്രകടമായി നശിച്ച് ഒരുവിധ പ്രതീക്ഷയുമില്ലാത്ത ഒരു ദുഷിച്ച തലമുറ നമുക്കിടയിൽ രൂപപ്പെട്ടു വന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇവിടെയാണ് ദീൻ കൊണ്ട് പ്രതിരോധം തീർക്കേണ്ടത്. ആ ദീനാണ് പ്രതിരോധം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീൻ കൊണ്ടല്ലാതെ ഒരു പ്രതിരോധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമങ്ങൾ തന്നു. നമ്മെ സൃഷ്ടിച്ച റബ്ബ് അവനാണ് നമ്മെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ. നമ്മെ അറിയുന്ന ആള് യഅലമു മൻ ഖലഖ, അവനെ സൃഷ്ടിച്ചവനാണ് ഏറ്റവും നന്നായി അറിയുന്നതെന്ന് ഖുർആൻ പറഞ്ഞു. അലാ യഅലമു മൻ ഖലഖ, മനുഷ്യരെ പടച്ചവനാണ് മനുഷ്യനെ ഏറ്റവും നന്നായി അറിയുന്നത്. നമ്മൾ എന്താണെന്നും നമ്മുടെ ജീവിതത്തിന്റെ നന്മ എന്താണെന്നും ഏത് വഴിയിലാണ് മനുഷ്യന് നന്മ കൈവരിക്കാൻ കഴിയുന്നത് എന്നും മനുഷ്യനെ പടച്ചവനാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അള്ളാഹു മനുഷ്യനോട് കൽപ്പിക്കുന്നത് നന്മയാണ്, നീതിയാണ്. നന്മയും നീതിയുമാണ് മനുഷ്യനോട് കൽപ്പിച്ചത്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ.
വഈതാഇ ദിൽ ഖുർബ, ബന്ധുക്കൾ, ആ ബന്ധുക്കളെ സ്നേഹിക്കണമെന്നും അവർക്ക് ആവശ്യമുള്ളത് നൽകണമെന്നും ബന്ധങ്ങളെ അടുപ്പിച്ചു നിർത്തണമെന്നും ആ ബന്ധങ്ങളെ പരിപാലിക്കണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇതിന് ബദലായി സൃഷ്ടിക്കപ്പെട്ട സംവിധാനങ്ങളോ ബന്ധങ്ങളെ തകർക്കുന്ന, കുടുംബത്തെ തകർക്കുന്ന, കുടുംബ സംവിധാനങ്ങളെ തകർക്കുന്ന, മനുഷ്യ ബുദ്ധിയെ തകർക്കുന്ന അത്തരം അനാശാസ്യങ്ങളാണ് നമുക്ക് കൊണ്ടുവന്ന് സംഭാവനയായി സ്വാതന്ത്ര്യമായി ഏൽപ്പിച്ചതെങ്കിൽ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നത് നീതിയും നന്മയുമാണ്. വഈതാഇ ദിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾ, ആ സ്നേഹബന്ധം നിലനിർത്താൻ, കുടുംബ ബന്ധം നിലനിർത്താൻ ആവശ്യമായ സംഗതികൾ നിങ്ങൾ ചെയ്യണമെന്നാണ്. വയൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി, മ്ലേച്ഛമായ മുൻകറാത്തുകൾ, നിഷിദ്ധങ്ങൾ, ഹറാമുകൾ അത് ചെയ്യരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പോ മാത്രമല്ല വയൻഹ വൽ ബഗി, പരസ്പരമുള്ള വിദ്വേഷം ഒഴിവാക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. അപ്പോ റബ്ബ് വിരോധിച്ച കാര്യങ്ങൾ മ്ലേച്ഛമായ സംഗതികളാണ്, മനുഷ്യൻ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്ത സംഗതികളാണ്. അതുപോലെ തന്നെ മനുഷ്യർക്കിടയിൽ ശത്രുതയുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അള്ളാഹു വിരോധിച്ചത്. എന്നിട്ടുള്ള പറഞ്ഞു യഅ്ലുക്കും ലഅല്ലക്കും തദക്കറു, നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് നല്ല ജീവിതം നയിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഉപദേശിക്കുകയാണ് എന്ന് ഖുർആൻ സൂറത്തുൻ നഹലിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാൻ. റബ്ബിന്റെ കൽപ്പനകളും റബ്ബിന്റെ വിരോധങ്ങളും വരുമ്പോ സ്വാഭാവികമായി നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് എന്തിനാണ് ഈ ചട്ടക്കൂടുകൾ, എന്തിനാണ് ഈ ബാധ്യതകൾ നമ്മൾ ഏറ്റെടുക്കുന്നത് എന്നാണ് പല ആളുകളും തെറ്റിദ്ധരിക്കുന്നത്. അവിടെയാണ് ഞാൻ ആദ്യമായി സൂചിപ്പിച്ച മഖാസിദു ശരിയ, ശരീഅത്തിന് ചില താല്പര്യങ്ങളുണ്ട്, നമ്മുടെ ദീനിന് ചില താല്പര്യങ്ങളുണ്ട്. ആ ദീൻ വഴി ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടപ്പാകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഹിഫ്ളുദ്ദീൻ, നമ്മുടെ ദീൻ അഥവാ നമ്മുടെ സംസ്കാരം, അതിന്റെ സംരക്ഷണമാണ്. നമ്മുടെ സംസ്കാരം ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റിരിക്കുന്നത് മുതൽ, കിടക്കുന്നത് മുതൽ, നടക്കുന്നത് മുതൽ, കച്ചവടം മുതൽ, ഇടപാടുകൾ മുഴുവൻ മുതൽ നമ്മുടെ ദീനിന്റെ ചിട്ടവട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കുക, അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ട്, ഹിഫ്സുൽ അഖൽ, മനുഷ്യന്റെ സ്വബോധത്തെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, മനുഷ്യന്റെ സ്വബോധം അല്ലെങ്കിൽ അവന്റെ അഖൽ അതിനെ കൃത്യമായി പരിപാലിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ ഒരിക്കലും മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ല. മാത്രമല്ല അവന്റെ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാവില്ല, അവന്റെ ജീവിതത്തിൽ ഒരു കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ പണമുണ്ടാകാം, പ്രതാപമുണ്ടാകാം. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടതാണ്, നമ്മുടെ നാട്ടിലെ അറിയപ്പെട്ട ഏതാണ്ട് 2500ഓളം പിന്നെ വൃക്ക സംബന്ധിയായ ഓപ്പറേഷൻ നിർവഹിച്ച ഒരു അറിയപ്പെട്ട ഡോക്ടർ, ഏതാണ്ട് 40 ലക്ഷം മുതൽ 50 ലക്ഷം വരെ മാസം സാലറി വാങ്ങുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം ആത്മഹത്യ ചെയ്ത് നമ്മൾ കാണുകയാണ്. നല്ല പ്രശസ്തിയുള്ള പ്രതാപമുള്ള നമ്മുടെ ലേക്ഷോർ ഹോസ്പിറ്റലിൽ അദ്ദേഹം നിർവഹിച്ച 2500 ഓപ്പറേഷൻ, സക്സസ് ആയ ഓപ്പറേഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ അംഗീകാരം കൊടുക്കാൻ, അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കാൻ ഒരുക്കിയ ഒരു സദസ്സിൽ അദ്ദേഹത്തിന്റെ ഈ മരണം വേദനയോടുകൂടി പിന്നെ അനുശോചനമായി സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. എന്ന് പറഞ്ഞാൽ പ്രതാപമുണ്ട്, പണമുണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, പക്ഷേ മനുഷ്യന്റെ ബുദ്ധി, ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലാതെ പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. എന്ന് വെച്ചാൽ എല്ലാ പ്രതാപവും എല്ലാവിധ സാമ്പത്തിക സ്ഥിരതയും അതുപോലെ തന്നെ പ്രശസ്തിയും ഒക്കെയുള്ള ഒരു ഡോക്ടറാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യന്റെ ബുദ്ധി അത് കൃത്യമായി തന്നെ പാലിച്ച് നിലനിർത്തി അത് സ്റ്റേബിളായി കൊണ്ടുപോകാൻ കഴിയണം. ദീനിലൂടെ അത് സാധ്യമാകും. ഹിഫ്സുൽ അഖൽ, മനുഷ്യ ബുദ്ധി ഒരിക്കലും ഒരു മുസ്ലിം ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുന്നത്, അതിനെ തുടരുത് എന്ന് പറയുന്നത് അത് മനുഷ്യന്റെ ബുദ്ധിയെ ബാധിക്കുന്നത് കൊണ്ടാണ്, അവന്റെ സ്ഥിരതയെ നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഉമ്മയെയും പെങ്ങളെയും ഉപ്പയെയും സഹോദരങ്ങളെയും തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് അവന്റെ ബുദ്ധി മരവിപ്പിക്കുന്നത് കൊണ്ടാണ് ലഹരിയിലേക്ക് അടുക്കരുത്. അത് ദീനിന്റെ താല്പര്യമാണ് ഹിഫ്സുൽ അഖൽ, മനുഷ്യന്റെ ബുദ്ധിയെ സംരക്ഷിക്കുക എന്നുള്ളത്. മൂന്നാമത് ഹിഫ്സുൻ നസ്ൽ, നമ്മുടെ കുടുംബം, ആ കുടുംബം എന്ന സംവിധാനം, ആ സംവിധാനത്തെയാണ് ഇന്ന് തകർക്കാൻ ഏറ്റവും അധികം ശ്രമിക്കുന്നത്. വലിയ ക്യാമ്പയിനുകൾ പോലും സമൂഹത്തിന് ഇന്ന് ആവശ്യമായി വരികയാണ്. കളയലല്ല, നേരെ മറിച്ച് അവരെ സംരക്ഷിക്കലാണ്. ഹിഫ്സുൻ നസ്ൽ, കുടുംബ ബന്ധങ്ങളുടെ രക്തബന്ധങ്ങളുടെ പവിത്രത പറഞ്ഞു പഠിപ്പിച്ച് മനസ്സിലാക്കി അതിനെ ഊട്ടി ഉറപ്പിച്ച് വിവാഹത്തിലൂടെ ഏറ്റവും ശക്തമായ ക്രമീകരണത്തിലൂടെ അത് സംരക്ഷിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് ദീനിന്റെ താല്പര്യമാണ്. അതോടൊപ്പം തന്നെ ഹിഫ്സുൻ നഫ്സ്, ഒരു വ്യക്തിയുടെ ആരോഗ്യമടക്കം അവന്റെ പിന്നെ ഫിസിക്കലായ അവന്റെ ആരോഗ്യപരമായ സംഗതിയടക്കം, അതുപോലെ തന്നെ അവന്റെ ബൗദ്ധികമായ സംഗതിയടക്കം സംരക്ഷിക്കുക എന്നുള്ളത് ദീനിന്റെ താല്പര്യമാണ്. അതോടൊപ്പം ഹിഫ്സുൽ മാൽ, നമ്മുടെ സമ്പത്തിന്റെ സംരക്ഷണം, അത് ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത്, അത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതെല്ലാം മാർഗത്തിലാണ് അത് ചെലവഴിക്കാൻ പാടില്ലാത്തത്, ഈ രൂപത്തിൽ കൃത്യമായ ഒരു സൊസൈറ്റിയുടെ വ്യവസ്ഥാപിതമായ ഏറ്റവും ഹൈറായ ഒരു സംവിധാനമാണ് ദീൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന ഘടകത്തിലൂടെ സംരക്ഷിക്കപ്പെടുന്നത് എന്നും അതിനെതിരെ പല രൂപത്തിലും നമുക്കിടയിലേക്ക് കടന്നു വരുന്ന പ്രത്യയശാസ്ത്രങ്ങളിലൂടെ അതല്ലെങ്കിൽ പലതരം ഇത്തരം ചിന്താ പ്രസ്ഥാനങ്ങളിലൂടെ നശിച്ചു പോകുന്നത് ഒരു തലമുറയാണ്, ആ തലമുറയുടെ നന്മയാണ് നശിച്ചു പോകുന്നത് എന്ന തിരിച്ചറിവ് നമ്മൾ രൂപപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ച വലാ തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്ന ശക്തമായ താക്കീത് അത് പാലിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും ദീനുൽ ഇസ്ലാമിൽ, ഇസ്ലാമിന്റെ താല്പര്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്തി സുരക്ഷിതമായ ഒരു സമൂഹമാക്കി വളർത്തിയെടുക്കേണ്ട ബാധ്യത, അതിനുവേണ്ടിയുള്ള ക്യാമ്പയിൻ നടത്തേണ്ട ബാധ്യത, ആ കാര്യങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധത്തിലുള്ള ഉപദേശ നിർദ്ദേശങ്ങളും സമൂഹത്തിൽ എത്തിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നോമ്പിലൂടെ നമ്മൾ പരിശീലിക്കുന്നതാണ് നല്ല ജീവിതമാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ കഴിയുന്ന, എല്ലാവിധ തിന്മകളിൽ നിന്നും അകന്നു നിൽക്കാൻ കഴിയുന്ന, അതോടൊപ്പം തന്നെ ആവശ്യമുള്ളത് പോലും വേണ്ടി വന്നാൽ മാറ്റി നിർത്താൻ കഴിയുന്ന രൂപത്തിൽ നമ്മുടെ നഫ്സിനെ, നമ്മുടെ ചിന്തയെ, അതുപോലെ തന്നെ നമ്മുടേതായ എല്ലാ പ്രവർത്തനങ്ങളെയും ക്രമീകരിച്ച് കൃത്യമായ ഒരു റൂട്ട് നിശ്ചയിച്ച് ബോധത്തോടെ ജീവിക്കുവാനുള്ള ഒരു സിസ്റ്റം നമ്മൾ നോമ്പിലൂടെ ശീലിക്കുന്നുവെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ആനന്ദവും അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ഈ അനുഭൂതിയും നമ്മുടെ മനസ്സിലുള്ള ഈ റാഹത്തും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന സക്കീനത്ത് അഥവാ സമാധാനവും സമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കും നൽകാനും അതോടൊപ്പം തന്നെ സമൂഹത്തെ ആ രൂപത്തിൽ ദിശ നിർണയിച്ചുകൊണ്ട് കൃത്യമായി കൊണ്ടുപോകാനും ഉള്ള ബാധ്യത നമുക്കുണ്ട് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ, ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ, നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ദീനിന്റെ ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തെ ആ ദീനിന്റെ നേർവഴിയിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ, അല്ലെ അവരെ വിളിച്ചു കൊണ്ടുവരാൻ, അതിനെതിരാകുന്ന ഇത്തരം പുത്തൻ പ്രവണതകൾക്കെതിരെ ശക്തമായി അടരാടി അതിനെ പരാജയപ്പെടുത്താനുള്ള എല്ലാവിധ പദ്ധതികളുമായി നമ്മൾ രംഗത്തുണ്ടാകണം. ആ രൂപത്തിൽ നന്മ കൽപ്പിച്ച് തിന്മ വിരോധിച്ച് ഒരു വിജയിക്കുന്ന സമൂഹമായി നമ്മൾ മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അസ്റിലൂടെ പറഞ്ഞതുപോലെ അള്ളാഹു മനുഷ്യനെ പടച്ചത് അല്ലെങ്കിൽ മനുഷ്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് വളരെ വൈകിയാണ്. അസർ എന്ന് പറയാം. അഥവാ ഒരു പകൽ പരിശോധിച്ചാൽ ആ പകലിൽ അസറിന്റെ സമയമായപ്പോഴാണ് മനുഷ്യൻ ഭൂമിയിലേക്ക് കടന്നു വന്നത്. മനുഷ്യന് മുമ്പ് ഇവിടെ ഒരുപാട് ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു. വരുന്നതിന് മുമ്പ് നിരവധി അനവധി ജീവജാലങ്ങൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ സുബഹിയും അതുപോലെ തന്നെ ആ സുബഹിക്ക് ശേഷം നീണ്ട ദുഹർ വരെയുള്ള സമയവും ദുഹറിന് ശേഷം നീണ്ട അസർ വരെയുള്ള സമയവും കഴിഞ്ഞുപോയി. അതിനുശേഷം അസറിന്റെ സമയമായപ്പോഴാണ് ആദം അലൈഹിസ്സലാം ഭൂമിയിലെത്തുന്നത്. ആ അസർ മുതൽ മഗ്രിബ് വരെയുള്ള വളരെ കുറച്ചു സമയം അഥവാ ലോകം അവസാനിക്കാറായ സമയത്താണ് ഭൂമിയിൽ മനുഷ്യവാസം ആരംഭിച്ചതെങ്കിൽ ഇനി ലോകം ഒടുങ്ങാൻ അധിക സമയമില്ല, മഗ്രിബാകാൻ അധിക സമയമില്ല. ഇത് രണ്ടിനും ഇടയിൽ അഥവാ അസർ മുതൽ മഗ്രിബ് വരെയുള്ള വളരെ കുറഞ്ഞ കാലം ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർ അവർ വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ടും സത്യം കൊണ്ടും പരസ്പരം ഉപദേശിച്ച് ഈമാൻ ഉൾക്കൊണ്ട് സൽക്കർമ്മം ചെയ്ത് ജീവിച്ചിട്ടില്ലെങ്കിൽ അവർ തോറ്റുപോകും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാചകത്തെ മനസ്സിൽ ഓർത്തു വെച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ബാധ്യതകൾ നിർവഹിച്ച് മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കാനും ആ രൂപത്തിൽ നമ്മുടേതായ ചിന്തകളെ സമർപ്പിക്കാനും നമ്മുടെ അധ്വാനവും നമ്മുടെ സമ്പത്തും ആ വഴിയിൽ ചെലവഴിക്കാനും ഒരു ഉത്തമ സമൂഹത്തെ ഇവിടെ നിലനിർത്തി ഈ ലോകത്ത് നിന്ന് മുസ്ലിമായി തന്നെ നാം നമ്മുടെ കുടുംബം ഒന്നടങ്കം മുസ്ലിമായി തന്നെ മരിക്കുന്ന സാഹചര്യം നിലനിർത്താനും അങ്ങേയറ്റം പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു.